ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ ഷെയർ ചെയ്യുന്നത് വളരെ ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉള്ള ഒരു വെറൈറ്റി തോരനാണ്. ബെൽ പെപ്പർ അഥവാ Capsicum എന്ന് പറയുന്ന ഈ പച്ചക്കറി കൂടുതൽ കിട്ടുന്ന സമയങ്ങളിൽ ഇത് തോരനായി ഉപയോഗിക്കാം. പെട്ടെന്നുണ്ടാക്കാവുന്ന തോരനാണിത്. ഇനി ഇതെങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. ഞാൻ ഇതിനായി മൂന്ന് ക്യാപ്സിക്കമാണ് എടുത്തിരിക്കുന്നത്. ഇത് പല കളറുകളിൽ അവൈലബിൾ ആണ്. ഇത് ആദ്യം നന്നായി കട്ട് ചെറുതായി കട്ട് ചെയ്ത് മാറ്റി വെക്കുക. എന്നിട്ടൊരു പാനിൽ രണ്ട് ടീസ്പൂൺ ഓയിൽ ഒഴിച്ച് കടുകിട്ട് പൊട്ടിക്കുക. ഈ കടുകിൻ്റെ കൂടെ ഒരു ടീസ്പൂൺ ഉഴുന്നുപരിപ്പ് കൂടെ ഇടാം. ഉഴുന്നുപരിപ്പ് ഓപ്ഷണലാണ്, നിർബന്ധമില്ല. ഉഴുന്നുപരിപ്പിന് പകരം കുറച്ച് അരി വേണേലും ഇടാം. ഉഴുന്നുപരിപ്പ് കരിയാതെ സൂക്ഷിക്കണം. ഈ സമയം ഫ്ലെയിം ലോയിലായിരിക്കണം. ഉഴുന്നൊന്ന് മൂത്ത് കഴിയുമ്പോൾ ഇതിലേക്ക് ഒരു സബോള അരിഞ്ഞു വെച്ചത് ചേർക്കണം. ഒരു സബോളയും അതിൻ്റെ കൂടെ പച്ചമുളക് നിങ്ങൾക്ക് ചേർക്കാം. സബോളയ്ക്ക് പകരം കൊച്ചുള്ളി ഉണ്ടെങ്കിൽ, ചെറിയ ഉള്ളി ഉണ്ടെങ്കിൽ അത് വളരെ നല്ലതാണ്. അപ്പോൾ ഇങ്ങനെ അരിഞ്ഞു വെച്ച സബോള ഇതിലേക്ക് ചേർക്കുക. സബോള ചെറുതായിട്ടൊന്ന് വഴന്നു വരണം. സബോള ഇടുന്നതിൻ്റെ കൂടെ തന്നെ മൂന്ന് പച്ചമുളക് കൂടെ ഇടണം. Capsicum അല്ലെങ്കിൽ ബെൽ പെപ്പറിന് പ്രത്യേകിച്ച് എരിവൊന്നുമില്ല. പച്ചമുളകിൻ്റെ അളവ് നിങ്ങൾക്ക് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം എരിവിനനുസരിച്ച്. പച്ചമുളകിന് പകരം ചുവന്ന മുളക് വേണേലും ഇടാം. അല്ലെങ്കിൽ ക്രഷ്ഡ് മുളക്, ചതച്ച് വെച്ച മുളക് ഇടാം. എന്നിട്ട് ഒരു കുറച്ച് മഞ്ഞൾ പൊടിയും ഉപ്പ് പൊടിയും കൂടി ഇട്ട് ഇളക്കുക. മഞ്ഞൾ പൊടിയുടെ പച്ചമണമൊക്കെ മാറുന്നിടം വരെ ഇളക്കുക. അങ്ങനെ ഇളക്കിയതിന് ശേഷം ഇതിലേക്ക് നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ച Capsicum ഇട്ട് വഴറ്റണം. Capsicum ഒന്ന് ചെറുതായിട്ട് വഴറ്റണം. Capsicum ഒത്തിരി വലുതായിട്ട് അരിയരുത്, ഒത്തിരി ചെറുതുമാകരുത്. ഒരു മീഡിയം സൈസിൽ വേണം അരിഞ്ഞെടുക്കാനായിട്ട്. ഇങ്ങനെ Capsicum എല്ലാം ഒന്ന് ചെറുതായിട്ട് വഴന്ന് കഴിയുമ്പോൾ അതിലേക്ക് രണ്ട് കപ്പ് ചിരകിയ തേങ്ങായും കൂടി ഇട്ട് നല്ലതായിട്ട് ഇളക്കി യോജിപ്പിക്കണം. ഇവിടെ പ്രത്യേകിച്ച് വെള്ളമൊന്നും ചേർക്കുന്നില്ല, കാരണം ക്യാപ്സിക്കത്തിൽ ധാരാളം വെള്ളം അടങ്ങിയിട്ടുണ്ട്. Capsicum എന്ന് പറയുന്നത് ഇമ്മ്യൂണിറ്റി ഫങ്ഷന് വേണ്ടി വളരെ പ്രാധാന്യമുള്ള വൈറ്റമിൻ സിയും ആൻറ്റി ഓക്സിഡൻറ്റും വളരെയുള്ളൊരു പച്ചക്കറിയാണ് Capsicum. ഇങ്ങനെ ഇത് നന്നായിട്ട് ഇളക്കിയിട്ട് എല്ലാം കൂടെ ഒന്ന് യോജിച്ച് ഒന്നിച്ച് വെച്ചിട്ട് മൂന്ന് മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ അടച്ചു വെച്ച് വേവിക്കണം.
മൂന്ന് മിനിറ്റ് കഴിയുമ്പോൾ ഇത് തുറന്ന് നോക്കുക. തുറന്ന് നോക്കിയിട്ട് വീണ്ടും ഇളക്കുക. വളരെയധികം ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉള്ള Capsicum വെയിറ്റ് ലോസിനും നല്ലതാണ്. ഇങ്ങനെ നന്നായി ഇളക്കിയ ക്യാപ്സിക്കത്തിൽ നിന്ന് വെള്ളമൊക്കെ പുറത്ത് വരും. ഈ വെള്ളം ഈ വെള്ളം നമ്മൾ ഇത് തുറന്ന് വെച്ച് വേണം വറ്റിക്കാനായിട്ട്. ഇനിയും അടയ്ക്കേണ്ട ആവശ്യമില്ല. ഇങ്ങനെ ഒരു രണ്ട് മിനിറ്റ് തുറന്ന് വെച്ച് ഇതിൽ ഉള്ള വെള്ളമൊക്കെ ഒന്ന് വറ്റിച്ച് നമുക്ക് തോരന് തോർത്തിയെടുക്കാം. ഇവിടെ നല്ല ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉള്ള Capsicum തോരൻ റെഡി ആയിട്ടുണ്ട്. ഇത് ചപ്പാത്തിയുടെ കൂടെയും ചോറിൻ്റെ കൂടെ ഒക്കെ നമുക്ക് ഉപയോഗിക്കാം. പല തോരനുകൾ നമ്മൾ ഉണ്ടാക്കുന്നു. വല്ലപ്പോഴുമൊക്കെ ഈ Capsicum ധാരാളമായി ലഭിക്കുമ്പോൾ ഇങ്ങനെയുള്ള തോരൻ ഉണ്ടാക്കി നോക്കണം. ഇതുണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം അറിയിക്കുമല്ലോ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുമല്ലോ. അടുത്ത ഒരു നല്ല റെസിപ്പിയുമായി കാണുന്നത് വരെ have A nice time.